മിഥി നദീ ഖനന കേസിൽ 1.25 കോടി രൂപയുടെ സ്വത്തുക്കൾ ഇ ഡി കണ്ടുകെട്ടി. കണ്ടുകെട്ടിയതിൽ 7 ലക്ഷം രൂപയും ഒരു ഡീമാറ്റ് അക്കൗണ്ടുമുണ്ട്. 22 ബാങ്ക് അക്കൗണ്ടുകളും മരവിപ്പിച്ചു. കൊച്ചിയിലും തൃശൂരിലും അടക്കം രാജ്യത്ത് 18 കേന്ദ്രങ്ങളിലായിരുന്നു റെയ്ഡ്. കൊച്ചിയിൽ മരടിലും വൈറ്റിലയിലും റെയ്ഡ് നടന്നിരുന്നു. ബോളിവുഡ് നടൻ ദിനോ മോറിയ ഉൾപ്പെട്ടതാണ് കേസ്.
നദീഖനന കേസിൽ kerala ത്തിലെ റെയ്ഡിൽ പിടിച്ചെടുത്തതിൽ ഡിജിറ്റൽ രേഖകളും ഉൾപ്പെട്ടിരുന്നു. സംസ്ഥാനത്ത് കൊച്ചിയിൽ മൂന്നിടത്തും തൃശൂരിൽ ഒരിടത്തും പരിശോധനകൾ നടന്നിരുന്നു. ബോളിവുഡ് നടൻ ദിനോ മോറിയ ഉൾപ്പെട്ടതാണ് കേസ്. മുംബൈ ഇഡി സംഘമായിരുന്നു റെയ്ഡ് നടത്തിയത്. മുംബൈയിലെ മിതി നദി ചെളി നീക്കവുമായി ബന്ധപ്പെട്ടതാണ് അഴിമതി കേസ്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന് 65 കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നായിരുന്നു കണ്ടെത്തൽ. രാജ്യത്താകെ 18 ഇടങ്ങളിൽ റെയ്ഡുകൾ നടന്നു. ദിനോ മോറിയയുടെ മുംബൈ ബാന്ദ്രയിലെ വീട്ടിലും സഹോദരന്റെ വീട്ടിലും പരിശോധനകൾ നടന്നിരുന്നു. വെള്ളിയാഴ്ച രാവിലെ ആരംഭിച്ച റെയ്ഡ് ശനിയാഴ്ച ഉച്ചയ്ക്കാണ് അവസാനിച്ചത്. ബിഎംസിക്ക് ചെളി നീക്കാനുള്ള ഉപകരണങ്ങൾ നൽകിയ മരടിലെ മാറ്റ്പ്രോപ്പ് ടെക്നിക്കൽ സർവീസ് ഉടമകളുടെ തൃശൂർ ചേറ്റൂർ ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, വൈറ്റില ടോക്കച്ച് നഗർ എന്നിവിടങ്ങളിലെ വീടുകളിലും ഇഡി സംഘമെത്തി. 2021 മുതൽ 2023 വരെയുള്ള നദീകരണത്തിന്റെ ഭാഗമായുള്ള ചെളി നീക്കലിലടക്കം വീഴ്ച വന്നിട്ടുണ്ട്. ജനം, കൊച്ചി.